അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണ് നമ്മൾ ശ്രീതു കയറി വരുന്നത്. സിജോയും അർജുനും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീതു വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നെസ്റ്റിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നത് നമ്മൾ പണ്ട് അങ്ങനെയായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. പണ്ട് ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ, ആ ദിവസവും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാമല്ലോ, അടിച്ചു പൊളിച്ച് ഇരിക്കാമല്ലോ, അപ്പോൾ നമുക്ക് സംസാരിക്കാൻ അങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, അർജുന് കുറേ സംശയങ്ങളുണ്ട്, ഞാൻ ആ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അർജുൻ അപ്പം ഗ്രാൻഡ് ഫിനാലിനെ കുറിച്ചാണ് സിജോനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അഞ്ച് പേര് ലാസ്റ്റ് ഉണ്ടാവുമോ, അവരല്ലേ ലാലേട്ടൻ്റെ കൂടെ ഗ്രാൻഡ് ഫിനാലയിലോട്ട് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ അതിനൊക്കെ ആൻസർ പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് സായി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. സിജോയൊക്കെ ശരിക്കും അത് ഞെട്ടിയിരിക്കുക തന്നെയായിരുന്നു. സിജോ ജാസ്മിനൊക്കെ പറയുന്നുണ്ടായിരുന്നു സായി എന്തിനാണ് അങ്ങനെ കാണിച്ചതെന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ആരൊക്കെയാണ് ടോപ്പ് ഫൈവിലേക്ക് എത്താൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.